Hi friends, welcome to our YouTube channel. അപ്പൊ കുറച്ച് നാളുകൾക്ക് ശേഷം ഞാൻ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിൽ വന്നിട്ടുണ്ട്. അപ്പോ എന്തെന്ന് വെച്ചാൽ ഇപ്പൊ ക്രിസ്മസ് അല്ലേ, നാളെ ഇപ്പൊ ക്രിസ്മസ് ആണ്. അപ്പം കുഞ്ഞുങ്ങളെ കൊണ്ട് ഒരു ചെറിയ ഫോട്ടോസ് ഒക്കെ എടുക്കാന്ന് വെച്ചാൽ നമ്മൾ വന്നത് എവിടെയാണ്? നമ്മുടെ സ്വന്തം മാടായിപ്പാറയിൽ. നമ്മൾ പയ്യന്നൂരിൽ നിന്ന് പഴയങ്ങാടിയിലേക്ക് നമ്മൾ വന്നു. നമ്മൾ സ്വന്തം മാടായിപ്പാറ വീഡിയോ എടുക്കാന്ന് വെച്ചാൽ ഫോട്ടോ ഒക്കെ കാണിച്ചു വെച്ചാൽ നമ്മൾ ഇരുട്ടായി പോയി. നമ്മൾ എത്തുമ്പോൾ കുറച്ച് ലേറ്റ് ആയി. അപ്പൊ വേഗം കുറച്ച് ഫോട്ടോ എടുത്തു. അപ്പൊ കുഞ്ഞെല്ലാം കരയാൻ തുടങ്ങി. അപ്പൊ പെട്ടെന്ന് കുറച്ച് ഫോട്ടോ എടുത്ത് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പൊ ഫോട്ടോസ് നമ്മൾ ഇതിന്റെ കൂടെ നിങ്ങൾക്ക് കാണിക്കുന്നതാണ്. അപ്പൊ എന്നിട്ട് വരുന്ന വഴിക്ക് നമ്മ എന്ത് ചെയ്തു വെച്ചാല്, ഏതായാലും ക്രിസ്മസ് അല്ലല്ലേ, ചെറിയൊരു കേക്ക് ഒക്കെ മുറിക്കാന്ന് വെച്ചിട്ട് ചെറിയൊരു കേക്ക് നമ്മൾ കയ്യിൽ വെച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഇപ്പൊ മൊത്തത്തിൽ ഇരുട്ടാണ് സംഭവം. കുറച്ച് വെളിയിലെടുത്ത് പോയിട്ട് നമ്മള് ഒരു ചെറിയൊരു കേക്ക് കട്ടിംഗ് എല്ലാം ഉണ്ട്. അപ്പൊ നിങ്ങൾ എന്താണ് വേണമെന്ന് വെച്ചാല് ഈ വീഡിയോസ് മുഴുവനായിട്ട് കാണണം. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ഇതിലുണ്ടാവും. അപ്പൊ അവരെന്ത് വേണം, വീഡിയോ വെറുതെ കണ്ടാ പോരാ, താഴെ ഏതാ ഒരു സബ്സ്ക്രൈബ് ബട്ടൺ, അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ എന്ന് ചെയ്യുക. ഓക്കെ, അപ്പൊ കൂടാണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പൊ എന്തായാലും നിങ്ങൾ വീഡിയോ മുഴുവനായി കാണണം. അപ്പൊ നമുക്ക് കേക്ക് കട്ടിങ്ങിലേക്ക് പോവാം. നല്ല വെളിച്ചമുള്ള സ്ഥലം നോക്കി പോയി. നല്ല ഇരുട്ടാണ് ഗൈസ്. അപ്പൊ നമുക്ക് വെളിച്ചം തേടി പോവാം. കുട്ടികളെല്ലാം ഉള്ളിലുണ്ട്, വണ്ടിയിലുണ്ട്. അപ്പൊ നമുക്ക് വെളിച്ചത്തിലേക്ക് പോവാം. വാ. അയ്യോ, നല്ല ഒരുപാട് വണ്ടിയുണ്ട്, ഒരുപാട് ആൾക്കാർ ക്രിസ്മസ് ആയതുകൊണ്ട് കുറെ ആൾക്കാരിലൂടെ വരുന്നുണ്ട്. പൊതുവെ മാടായിപ്പാറയിൽ ഒരുപാട് ആൾക്കാർ ഉണ്ടാവുന്നുണ്ട്. ഒരുപാട് സിനിമ ഒക്കെ ഷൂട്ട് ചെയ്ത സ്ഥലമാണ്. അതിനെപ്പറ്റി ഞാൻ പിന്നെ പറയാം. മാടായിപ്പാറേന്റെ വിശേഷങ്ങൾ ഞാൻ പിന്നെ കാണിച്ചു തരാം. ഇപ്പൊ നമുക്ക് കേക്ക് മുറിക്കാം. വാ. അപ്പൊ ഗൈസ്, നല്ലൊരു തട്ടുകട അവിടെ കാണുന്നുണ്ട്. അപ്പൊ അവിടെ കുറച്ച് വെളിച്ചമുണ്ട്. അവിടെ നമുക്ക് കേക്ക് മുറിച്ച് ചെറുതായിട്ട് ചായയും കുടിക്കാം. കാരണം വൈകുന്നേരം ചായ കുടിക്കാത്ത ഒരു ഹാങ് ഓവർ നമുക്കെല്ലാം ഉണ്ട്. അപ്പം ചെറുതായി ചായ കുടിക്കാൻ പോകുമ്പോൾ നമ്മൾ അവസാനം വലുതാവും. നമുക്ക് ഏതായാലും അവിടെ ഒരു കേക്ക് മുറിക്കാൻ ഏർപ്പാടാവാം. ഓക്കെ, വാ.
അപ്പൊ ഒരു തട്ടുകടയുടെ അടുക്ക നമ്മളിങ്ങനെ വണ്ടി നിർത്തിയിട്ടുണ്ട്. ഒന്ന് കേക്ക് കട്ട് ചെയ്യണം, എന്നിട്ട് ചായയും കുടിച്ചിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മള് ഇവിടെ ഒരു കേക്ക് വാങ്ങിച്ചിട്ടുണ്ട്. എല്ലാവർക്കും പ്ലം കേക്ക് മതി എന്ന് പറഞ്ഞുകൊണ്ട് പ്ലം കേക്കാ വാങ്ങിച്ചിട്ടില്ലേ. അപ്പൊ നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. ഓക്കെ,
കത്തി കൊടുത്തു.
അപ്പൊ നമുക്ക് കേക്കിന്റെ കവർ പൊളിച്ചിട്ട് നിങ്ങൾ ആദ്യം വായ പൂട്ടി നിൽക്കുക. അപ്പൊ നമുക്ക് കേക്ക് നല്ല പൊളിച്ച് കട്ട് ചെയ്യാനുള്ള പരിപാടി നോക്കാം. ഏയ് കത്തി പോയാ?
കത്തിയുണ്ട്, പക്ഷെ ഇവക്ക് കത്തി വേണം.
അത് പറ്റൂല. വാ കുഞ്ഞ് കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ. അപ്പൊ നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. വാ.
കേക്ക് കട്ടിയാണ് ഗൈസ്.
ആ ഇങ്ങനെ പിടിക്ക്.
ഇതാ നീ പറഞ്ഞോണേ.
അപ്പോ നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. ഇത് നമ്മളെ അല്ലിമോള് കത്തിയൊക്കെ എടുത്ത് പോയിട്ടുണ്ട്.
മോനെ കട്ട് ചെയ്യേണ്ടതാണ് ഗൈസ്, സമ്മതിക്കുന്നില്ല ഗൈസ്. ഓക്കെ, എന്താ മുറിക്കണ്ടേ ഗൈസ്? കത്തി പൊട്ടും.
കത്തി പൊട്ടും, ഈ കത്തി പൊട്ടും.
കത്തി തരുന്നില്ല. തരും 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 തരും.
നമുക്ക് കടിച്ചു തിന്നാലോ?
കടിച്ചിട്ട് തരും മിക്കവാറും. ഗൈസ്, നമ്മൾ കേക്ക് എടുത്തേ. കുത്തല്ലേ, അടിയും കുത്തിപ്പോലെ.
ഇതല്ലേ
ഉണ്ട് വയലറ്റ് നക്കിയോ. ഇതാ, ഇത് ഇത് രസമുണ്ടാ?
ഇതെല്ലാം നക്കുന്നുണ്ട് അതെല്ലാം.
വാ. നമ്മളെ അമ്മയുണ്ട് കേസരി കഷ്ണം നമുക്കും കൊടുക്കണ്ടേ, അല്ലേ? സെറ്റ്. നമ്മളങ്ങനെ ക്രിസ്മസ് ആഘോഷിച്ചു. ഇങ്ങക്ക് വരും. നീ റൂട്ട് നോക്കടാ.
തരുവാ.
ഓക്കെ.
ബാക്കി കടിച്ചു.
ഗായ്സ്, ഇവള് കത്തി തരുന്നില്ല ഗായ്സ്.
എടുത്തില്ല. അപ്പൊ ഗൈസ്, നമുക്ക് എല്ലാവർക്കും കേസരി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഈ ഏട്ടനോട് നമ്മൾ കേസരി മതി എന്നാ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഏട്ടൻ കേസരി എടുത്തിരുന്നുണ്ട്. ഓക്കെ, നമ്മൾ ടേസ്റ്റ് ചെയ്തിട്ട് അഭിപ്രായം പറയാം. ഓക്കെ, അപ്പൊ എന്നാ? ആ, സ്പൂൺ, സ്പൂൺ. അതെ അതെ. ഓക്കെ, ശരി. രണ്ട് പോണ്ടി കേട്ടോ. Thank you. അപ്പം ഗൈസ്, ചായയും കേസരിയും കിട്ടിയിട്ടുണ്ട്. ഇത് കഴിക്കട്ടെ. ഓക്കെ. അപ്പം ടേസ്റ്റ് നോക്കട്ടെ എന്ന് പറഞ്ഞു. ഞാൻ ടേസ്റ്റ് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട് ഏട്ടാ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ കേസരി. ഓക്കെ, അപ്പം ആ പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിനിടയ്ക്ക് നമ്മളെ വീട്ടിലൊരു കേസരി ആക്കി അമ്മു. നല്ല കേസരി ആയിരുന്നു. ആ, ആയിക്കോട്ടെ. ആ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ. ചൂടുണ്ട് മോനെ. അപ്പം നമ്മള് ചെറിയ രീതിയിൽ ചായലം കുടിച്ച് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോ ഒന്നുമില്ല, പ്രത്യേകിച്ചിട്ട് ഇരുട്ടായി. ഇനി നേരെ വീട്ടിലേക്ക് പോകാനിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ മുഴുവനായും കണ്ട എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. വീണ്ടും വീണ്ടും എന്റെ വീഡിയോസ് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ഒക്കെ സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. അപ്പൊ വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye, okay, see you, bye.